ഹാംസ്റ്റർ കോമ്പാറ്റില് ഇതുപോലെ ടാപ്പ് ചെയ്ത് കോയിൻസ് ഉണ്ടാക്കുന്ന ആളാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഒരു കോയിന് ഏകദേശം അൻപത് രൂപയാണ് വാല്യൂ വന്നിട്ടുള്ളത്. സിക്സ് ഫൈവ് ഡോളേഴ്സ് ആണ് വാല്യൂ വന്നിട്ടുള്ളത്. വെറുതെ പറയുന്നതല്ല, ലിസ്റ്റ് ആയിട്ടുണ്ട്.
നമ്മളും കാണട്ടൊരു കിനാവ്, വലിയ നിധി കിട്ടിയവൻ കാണുന്നൊരു കിനാവ്, വലിയ പാദുഷമാര് കാണുന്നൊരു കിനാവ്.
Money, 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 money.
Mister கைய வச்சா அது ராங்கா போனதில்லை.
ഒരു ചെലവുമില്ല, വെറുതെ ഇരുന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൈസ.
ഇതുപോലെ
അവന്റെ ഒടുക്കത്തി കളിക്കലി
ഫോണിന്റെ ബട്ടണിലിട്ട് കുത്തിക്കൊണ്ടിരിക്കും.
എക്സ്ചേഞ്ചിൽ നമ്മുടെ ഹാംസ്റ്റർ ടോക്കൺ ലിസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ വാല്യൂ ആണ് ഞാനിപ്പോ പറഞ്ഞിട്ടുള്ളത്.
ഇതെന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പ. ഒന്നുകിൽ ഞാനിത് പിടിച്ചു കയറും, രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ഇതോടെ ഞാനിവിടെ ഇല്ലാതാകും.
Every dog has a day എന്നൊരു ചൊല്ലുണ്ട്. എന്ന് വെച്ചാല് എല്ലാ നായിന്റെ മക്കൾക്കും ഒരു ദിവസം ഉണ്ടെന്ന്. എല്ലാ ഒരു വീട് കെട്ടണം, ഒരു കാറ് വാങ്ങണം, ഒരു ഫ്രിഡ്ജ്, ടി വി, നമുക്കങ്ങ് സുഖിക്കണം.
ഇന്ന് നമ്മുടെ നാടിന്റെ ഏതൊരു മുക്കിലും മൂലയിലും പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ടാപ്പ് ചെയ്തിട്ട് കോയിൻസ് ഏൺ ചെയ്യുന്നത് കാണാൻ പറ്റും.
പണമില്ലാത്ത ഒരു കിനാവ് കാണാൻ പാടില്ല എന്നാ പറയാ. നമ്മളിൽ ഇപ്പൊ പണമുണ്ടല്ലോ, നമ്മളും കാണട്ടെ ഒരു കിനാവ്.
താൻ എന്താ വിചാരിച്ചേ? ജീവിതകാലം മുഴുവൻ തന്റെ ചെരുപ്പ് നക്കി ഞാനിവിടെ കഴിയുന്നു വിചാരിച്ചോ?
ഈ ഗെയിം കളിച്ച് നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കുന്നതല്ല, അത് പോയിന്റ്സ് ആണ്, അല്ല ആക്ച്വൽ കോയിൻസ് അല്ല അത്.
അവൻ പറയുന്നതിലും കാര്യമുണ്ട്, ഇതും ശരിയാവണമെന്നില്ലല്ലോ.
ഒക്കെ ലിസ്റ്റ് ചെയ്യുമ്പോൾ തരികയാണെങ്കിൽ അത്രയും തന്നെ കോയിൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല.
എല്ലാ ആളുകളും ഇതിൽ ഇൻവോൾവ്ഡ് ആണ്, എല്ലാവരും ടാപ്പ് ചെയ്യുന്നുണ്ട്, എല്ലാവരും ഏൺ ചെയ്യുന്നുണ്ട്.
കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചാട്ടി, അത്രേ ഉള്ളൂ.
അത് അപ്പുറത്ത്, ഇതിന്റെ അപ്പുറത്ത് ഒരാൾ ബൈ ചെയ്യാൻ കൂടി വേണം, എങ്കിൽ മാത്രമേ അതിന് വാല്യൂ ഉണ്ടാവുള്ളൂ.
എടാ, സ്വപ്നം കാണുന്നതിന് ചില അതിരൊക്കെ ഉണ്ട്. ദൈവത്തിന് അറിക്കാത്തൊന്നും സ്വപ്നത്തിൽ കാണാൻ പാടില്ല. പട്ടിണി പണ്ടാരം പാദുഷയുടെ സ്വപ്നം കാണുന്നു.
ഏട്ടാ, എന്ത് സംഭവിച്ചാലും ഞാൻ നോക്കിക്കോളാം. ഹാ, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞില്ലേ, പിന്നെ ഇതിനാ ടെൻഷൻ അടിക്കുന്നത്?
ഒരിക്കലും ഇത് സംഭവിക്കാണ്ട് പോകുന്നില്ല. ഏറ്റവും മിനിമം ആളുകൾക്ക് മാത്രമേ ഇതിന്റെ എയർ ഡ്രോപ്പ് കിട്ടാണ്ട് പോകുന്നുള്ളൂ.
അപ്പൊ എന്റെ കമ്മീഷൻ
വലിയൊരു ആനമുട്ട തരും.
ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ മാത്രം ഇത് ചെയ്യുക, അല്ലാതെ മറ്റു പല കാര്യങ്ങൾ വേണ്ടിയുള്ള സമയം മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്.
ചതിയൻ ശവം.
എന്തിനാടാ വെറുതെ ഞങ്ങളെ കൂടെ ഇതിൽ വലിച്ചു ചാടിച്ചത്?
എവിടെ കാറ്?
എനിക്ക് വിശപ്പിടൂ, ഏഴു ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
ഞാനൊരു നുണ പറഞ്ഞു ഈ വട്ടന്മാരോട്, നമ്മുടെ ഗേറ്റിൽ കൊണ്ടുവന്ന് ബിരിയാണി വിതരണം ചെയ്യുന്നുണ്ടെന്ന്.
ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങാനും ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിൽ പറയാൻ കഴിയില്ല.
അതിന് നീ പുറകെ ഓടുന്നുണ്ടല്ലോ, അതെന്തിനാ?
ഇനി ചിലപ്പോ ബിരിയാണി കൊടുക്കണ്ടെങ്കിലാ പറയാൻ പറ്റൂലേ.
കഷ്ടം.